അല്ല, പുഷ്പ പുഷ്പവതിയെ നിരാകരിക്കുക വഴി പ്രശ്നത്തെ ലഘൂകരിക്കാനാണ് ശ്രീ അടൂർ ഗോപാലകൃഷ്ണനും അതുപോലെ തന്നെ അദ്ദേഹത്തെ പിന്തുണച്ച് ഇപ്പൊ രംഗത്ത് വന്നിട്ടുള്ള ശ്രീ ശ്രീകുമാരൻ തമ്പിയൊക്കെ ശ്രമിക്കുന്നത്. പുഷ്പവതിയെ നിരാകരിച്ചാലും പുഷ്പവതി ഉയർത്തിയിട്ടുള്ള വിമർശനങ്ങൾക്ക് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ പ്രസക്തി ഉണ്ടെന്നും പുരോഗമനപരമായി ഒരു നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു വികസിതമായ കേരളത്തിന്റെ ജനാധിപത്യ ബോധം ഇതിനെതിരെ ശക്തമായ നിലപാട് തന്നെ സ്വീകരിക്കും എന്നതാണ് ഞങ്ങൾക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
മന്ത്രി ആ വേദിയിൽ തന്നെ പറയുകയുണ്ടായി, ഈ വിഷയത്തിൽ സർക്കാർ എന്തൊക്കെ വിമർശനമുണ്ടായി നടപടിയുമായി, അല്ലെങ്കിൽ അവശ്യ വിഭാഗത്തെ ഈ സിനിമയുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹത്തിന് മറുപടി നൽകിയത്. അപ്പോൾ
അല്ല, മന്ത്രി പറഞ്ഞത് കലാമൂല്യമുള്ള ചിത്രങ്ങളെയാണ് പ്രോത്സാഹിപ്പിച്ചത്, കഴിവുള്ളവരെയാണ് മുൻപോട്ട് കൊണ്ടുവന്നത് എന്ന് മന്ത്രി പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ നിലപാടുകളെ പൂർണ്ണമായി നിരാകരിക്കാൻ, ഇത് സർക്കാർ നിലപാടല്ല എന്ന് പറയാൻ ശ്രീ സജി ചെറിയാൻ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോ കോട്ടയത്ത് തന്നെ ആലോചിച്ച് നോക്കൂ, ശ്രീ ശ്രീ പിന്നെ വി എൻ വാസവൻ അദ്ദേഹത്തെ ന്യായീകരിച്ചാണ് സംസാരിച്ചത്. അപ്പോൾ ഗവൺമെന്റിൽ തന്നെ ഭിന്നങ്ങളായിട്ടുള്ള അഭിപ്രായമുണ്ട്, അത് പാടില്ലല്ലോ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഇപ്പൊ നമുക്കറിയാം, ഇപ്പോ പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും ഡബ്ല്യു സി സിയുടെ പ്രവർത്തനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ പോളിസി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടി ഗവൺമെന്റ് വിളിച്ചുകൂട്ടിയ ഈ കോൺക്ലേവിന്റെ എല്ലാ നന്മയും നശിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പ്രതികരണം വന്നിട്ടുള്ളത്. പക്ഷെ എന്നിട്ട് പോലും കേരളത്തിന്റെ ഗവൺമെന്റ് അതിൽ ഒരു ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന സ്വീകരിക്കുന്നില്ല എന്നുള്ളത് നമ്മളെ ആശങ്കപ്പെടുത്തുന്നതാണ്.
അല്ല, അടൂർ ഇങ്ങനെ പറയുമ്പോഴും സർക്കാർ ഈ നടപടിയുമായി മുന്നോട്ട് പോകും, അതല്ലെങ്കിൽ അടൂരിന്റെ അഭിപ്രായത്തിന് അനുകൂലിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മുഖ്യധാര വിഭാഗത്തെ പണം നൽകുന്ന സമീപനം, അവർക്ക് ഗ്രാന്റ് നൽകിക്കൊണ്ട് അവരെയും സിനിമാ രംഗത്തെ കൊണ്ടുവരുന്നതിന് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് സർക്കാർ
അല്ല, മന്ത്രി അല്ല അത് അത് പറഞ്ഞിട്ടുള്ളത് പോസിറ്റീവായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തെ പൂർണ്ണമായി നിരാകരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന ആക്ഷേപമാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്.
ഈ മുകേഷ് മുകേഷ് ഉൾപ്പെടെയുള്ള മുകേഷ് പിന്തുണയാണ്.
അതാണ് ഞാൻ പറഞ്ഞത്, വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ. ഇപ്പൊ സർക്കാരിന്റെ ജനപ്രതിനിധികളും മന്ത്രിമാരും ഇദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിന്റെ പ്രതിഭയുടെ ആനുകൂല്യം കൊടുക്കണം എന്നാണ് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ ഒരു ഫ്യൂഡൽ വരേണ്യ മനോഭാവത്തിൽ നിന്നുകൊണ്ട് ഈ മേഖലയുടെ ജനാധിപത്യവൽക്കരണത്തെ എതിർക്കുമ്പോൾ ആ പ്രതിഭയുടെ ഒരാനുകൂല്യത്തിനും ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ അർഹനല്ല എന്നാണ് കേരളത്തിന്റെ ഒരു പുരോഗമനപരമായിട്ടുള്ള മണ്ഡലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പറയാം.
ഇത് സംബന്ധിച്ച് തന്നെ പരാതി കൊടുക്കുന്നുണ്ടോ എവിടെയെങ്കിലും?
അല്ല, ഇത് ഞങ്ങൾക്കിപ്പോ പറയാനുള്ളൊരു കാര്യം, അതിപ്പോ ഇതിനോടകം തന്നെ പരാതി വന്നിട്ടുണ്ട്, അതിന്റെ നിയമവശം പരിശോധിക്കട്ടെ. പക്ഷെ ഇത്തരം ആളുകളെ ഇതുപോലെയുള്ള തുടർവേദികളിൽ ഗവൺമെന്റ് ആനയിക്കരുത്, അവിടേക്ക് കൊണ്ടുവരരുത് എന്ന അഭിപ്രായമാണ് സർക്കാരിന്റെ മുമ്പാകെ ഞങ്ങൾക്ക് വെക്കാനുള്ളത്.